ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഈ സ്ഥലത്തേക്ക് ചെന്ന് ഈ സ്ഥലത്ത് റോഡിൽ നിൽക്കുകയായിരുന്നു. ചേട്ടാ, ആ ചേട്ടൻ ചേട്ടാ, ചേട്ടൻ്റെ പേര് തമ്പിന്നല്ലേ? തമ്പിയല്ലേ? Punalur village, Punalur village B P M B O Kanjiramala എന്ന സ്ഥലത്ത്.
നൂറ്റി അൻപത് കുപ്പികളിലായി സൂക്ഷിച്ചിരുന്ന അറുപത്തിയെട്ട് ലിറ്ററോളം വരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി വയോധികനെ പുനലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പുനലൂർ കാഞ്ഞിരമല സ്വദേശി എഴുപത്തിമൂന്ന് വയസ്സുള്ള ശശിധരനാണ് പിടിയിലായത്. പുനലൂർ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എസ് എച്ച് ഒ വിജയ് ശങ്കറിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരമലയിലെ ശശിധരന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. മദ്യം വിൽപ്പന നടത്തിയ വകയിൽ ലഭിച്ച എൺപത്തൊമ്പതിനായിരം രൂപയും ശശിധരനിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
ആ ഇത് നമുക്കൊരു ചെറിയ ഇൻഫർമേഷൻ കിട്ടി വന്നതാണ്. അപ്പോൾ ഈ ശശിധരൻ ആചാര്യ എന്ന് പറഞ്ഞ ഒരാളെയാണ് നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിലെ കയ്യിൽ നിന്ന് നമ്മൾ അറുപത്തെട്ട് ലിറ്ററോളം ആ, വിദേശ മദ്യം പിടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് എൺപത്തൊമ്പതിനായിരത്തോളം രൂപ വിറ്റ് കിട്ടിയ പൈസയുണ്ട്. ഈ രണ്ട് കാര്യം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇയാൾക്ക് നേരത്തെ കേസുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ പോലീസ് സ്റ്റേഷൻ കേസുണ്ട്, എക്സൈസിൻ്റെ കേസുണ്ട്. അപ്പോൾ ആ കേസുകൾ പല വിചാരണയിലിരിക്കുന്ന സമയമാണ്.
ഇയാൾ ഏറെ നാളുകളായി ഈ ഭാഗത്ത് അനധികൃതമായി വിദേശ മദ്യം വിൽപ്പന നടത്തി വന്നിരുന്നുവെന്നാണ് വിവരം. നേരത്തെയും സമാന രീതിയിൽ പോലീസും എക്സൈസും കേസെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, പുനലൂർ.